ഈ വർഷം മോഹൻലാലിന്റെ സൂപ്പർ ഹിറ്റുകളുടെയും ബ്ലോക്ക് ബസ്റ്ററുകളുടെയും വർഷമാണ്. ഇനിയും മോഹൻലാലിൻ്റെതായ റിലീസിനൊരുങ്ങുന്ന ചിത്രങ്ങളും ഈ വർഷത്തിൽ തന്നെ വരാൻ പോകുന്നു. അതിൽ തന്നെ പുതിയ സിനിമകളും പഴയ സിനിമകളും എല്ലാം കൊണ്ട് നിറയുകയാണ്. ഒരു റീ റിലീസ് കൂടി മോഹൻലാലിൻ്റെതായി വരാൻ പോകുന്നു. അത് തിയേറ്ററിൽ ആഘോഷമാക്കാൻ സാധ്യതയുള്ള സിനിമ കൂടിയാണ്. ഈ സിനിമയുടെ കാര്യം പറയുമ്പോൾ തന്നെ കേരള ബോക്സ് ഓഫീസിൽ മിന്നുന്ന പ്രകടനം കാണിച്ചുകൊണ്ട് ഓണച്ചിത്രങ്ങൾ ഉണ്ട് താനും. അതിൽ തന്നെ ലോക ഒരുപടി മുന്നിൽ തന്നെ സഞ്ചരിക്കുന്നുണ്ട്. ലോകയുടെ പ്രേക്ഷകരെ പോലും ആകർഷിക്കാൻ കഴിയുന്ന ഒരു റീ റിലീസുമായാണ് mohanlal വരുന്നത് എന്ന് പറയുന്നതിലും അത്ഭുതമില്ല. കാരണം ചോട്ട മുംബൈക്ക് ശേഷം ഒരു ഓളം സൃഷ്ടിക്കാൻ ഈ mohanlal ചിത്രത്തിന് സാധിച്ചേക്കും. വരാൻ പോകുന്നത് രാവണപ്രഭുവിന്റെ റീ റിലീസാണ്. സമീപകാലത്തായി മോഹൻലാലിൻ്റെതായി പുറത്തിറങ്ങിയ റീ റിലീസുകൾ എല്ലാം ബോക്സ് ഓഫീസിൽ വലിയ ചലനമാണ് ഉണ്ടാക്കിയത്. ചോട്ടാ മുംബൈ, സ്ഫടികം, ദേവദൂതൻ തുടങ്ങിയ സിനിമകൾ രണ്ടാം വരവിലും തിയേറ്ററുകളിൽ ആഘോഷമാക്കി. ഇതിൽ ചോട്ടാ മുംബൈ വലിയ ആഘോഷത്തോടെയാണ് ആരാധകർ ഏറ്റെടുത്തത്. പിന്നീട് മോഹൻലാലിന്റെ ഏറ്റവും വലിയ ഹിറ്റ് ചിത്രമായ രാവണപ്രഭു റീ റിലീസിന് ഒരുങ്ങുന്നുവെന്ന അപ്ഡേറ്റ് നേരത്തെ പുറത്തു വന്നിരുന്നു. ഇപ്പോഴത്തെ സിനിമയുടെ റീ റിലീസ് തീയതി പുറത്തു വന്നിരിക്കുകയാണ്. ഒക്ടോബർ 10-ന് രാവണപ്രഭു റീ റിലീസ് ചെയ്യുമെന്നാണ് പുതിയ അപ്ഡേറ്റ്. വമ്പൻ റിലീസ് തന്നെ സിനിമയ്ക്ക് ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ചോട്ടാ മുംബൈ പോലെ രാവണപ്രഭുവിനും റീ റിലീസിൽ തരംഗമുണ്ടാക്കാൻ സാധിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. വാസ്കോഡഗാമ എന്ന പാട്ട് തിയേറ്ററിൽ ഓളമുണ്ടാക്കിയപ്പോൾ അതേപോലെ ഓളമുണ്ടാക്കാവുന്ന സടക്ക് സടക്ക് പോലത്തെ ഗംഭീര ഗാനങ്ങളും മൊമെന്റുകളുമായി നിറഞ്ഞ ഒരു സംഭവമാണ് രാവണപ്രഭു. ഇതുപോലൊരു മാസ് മസാല mohanlal പടം സത്യം പറഞ്ഞാൽ റീ റിലീസിൽ ഇതുവരെ വന്നിട്ടില്ല. പലരും നരസിംഹത്തിന്റെയും മറ്റു പല ഗംഭീര ചിത്രങ്ങളുടെയും പേര് പറയുമ്പോഴാണ് രാവണപ്രഭു നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. 4K Dolby അറ്റ്മോസിലാകും സിനിമ വീണ്ടും ബിഗ് സ്ക്രീനിലേക്ക് എത്തുന്നത്. മാറ്റ്നി now ആണ് സിനിമ റീമാസ്റ്റർ ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ചിത്രത്തിന്റെ ടീസർ വരെ ഇറക്കി നമ്മളെ ഞെട്ടിപ്പിക്കുകയും ചെയ്തിരുന്നു. റീമാസ്റ്റർ എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് റീമാസ്റ്റർ. ഗംഭീരമായി റീമാസ്റ്റർ ചെയ്തിരിക്കുന്ന വിഷ്വൽ ക്വാളിറ്റി നിറഞ്ഞു നിൽക്കുന്ന ഒരു രാവണപ്രഭുവിനെയാണ് നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചത്. 2001 രഞ്ജിത്തിന്റെ സംവിധാനത്തിൽ രാവണപ്രഭു തിയേറ്ററിലേക്ക് എത്തിയത്. മോഹൻലാലിന്റെ എവർ ക്ലാസിക് ചിത്രമായ ദേവാസുരത്തിന്റെ രണ്ടാം ഭാഗമായിരുന്നു ഇത്. മംഗലശ്ശേരി നീലകണ്ഠൻ, കാർത്തികേയൻ എന്നിങ്ങനെ ഇരട്ട വേഷങ്ങളിലായിരുന്നു mohanlal സിനിമയിലെത്തിയത്. Vasundhara Das, Revathi, Innocent, Napoleon, Vijayaraghavan, NF Varghese, Saikumar, Siddique, Manoj K Jayan, Jagathy Sreekumar, Jagadish, Sukumari, Manju Pillai തുടങ്ങിയവരായിരുന്നു സിനിമയിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരായിരുന്നു സിനിമ നിർമ്മിച്ചത്. അതേസമയം വമ്പൻ കളക്ഷനായിരുന്ന രണ്ടാം വരവിലും ചോട്ടാ മുംബൈ നേടിയത്. 18 വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററിലെത്തിയ ചിത്രം വമ്പൻ ഓളമാണ് തിയേറ്ററുകളിൽ സൃഷ്ടിച്ചത്. mohanlal അൻവർ റഷീദ് ടീമിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രമായ ചോട്ടാ മുംബൈ ബെന്നി പി നായരമ്പലമായിരുന്നു ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയത്. ചോട്ടാ മുംബൈയിലെ സീനുകൾക്കും തമാശകൾക്കും പാട്ടുകൾക്കുമെല്ലാം ഇന്നും ആരാധകർ ഏറെയാണ്. ഭാവന, കലാഭവൻ മണി, സിദ്ദിഖ്, ജഗതി ശ്രീകുമാർ, ഇന്ദ്രജിത് സുകുമാരൻ, മണിക്കുട്ടൻ, ബിജുക്കുട്ടൻ, സായ്കുമാർ, രാജൻ പി ദേവ്, വിനായകൻ, മണിയൻപിള്ള രാജു, മല്ലിക സുകുമാരൻ, സുരാജ് വെഞ്ഞാറമ്മൂട്, കൊച്ചിൻ ഹനീഫ, ഭീമൻ രഘു, വിജയരാഘവൻ തുടങ്ങിയൊരു വലിയ താരനിര തന്നെ സിനിമയുടെ ഭാഗമായിരുന്നു. ആ സിനിമ എങ്ങനെയാണോ ആഘോഷിക്കേണ്ടത് അതിന് മുകളിലാണ് പ്രേക്ഷകർ ആഘോഷിച്ച് ആർമാദിച്ചത്. ആ ഒരു ആഘോഷത്തിന്റെ ഓളം Ravanaprabhu എന്ന ചിത്രത്തിലേക്കും എത്തും എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം അങ്ങനെ ആഘോഷിക്കേണ്ട സിനിമ കൂടിയാണ് രാവണപ്രഭു. ആ ചിത്രത്തിന് അതേ ഓഡിയൻസ് എത്താനുള്ള കാര്യങ്ങൾ ഇപ്പോഴേ പറഞ്ഞു വെച്ചു കഴിഞ്ഞു. പല ആരാധകരും സിനിമാ പ്രേമികളും ഇപ്പോഴേ ഇതിന് തയ്യാറെടുക്കുന്നു എന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തുന്നുണ്ട്. രാവണപ്രഭു ഞങ്ങൾക്ക് അങ്ങനെ ആഘോഷിക്കേണ്ട സിനിമയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ mohanlal ഇന്റെ ഇതിലെ മാസ് ഡയലോഗുകളും മാസ് പരിവേഷവും പാട്ടുകളും കൂടാതെ ഗംഭീര മുഹൂർത്തങ്ങളും എല്ലാം ഉറ്റുനോക്കിയാണ് പ്രേക്ഷകർ. ഈ കാലഘട്ടത്തിൽ അന്ന് തിയേറ്ററിൽ മിസ്സായ ഓരോ പ്രേക്ഷകരും ഇതേ കാര്യം പറയുന്നുണ്ട്. ലോക എന്ന ചിത്രം ആ സമയം വരെ തിയേറ്ററിൽ ഉണ്ടാകുമോ എന്നതാണ് ഇപ്പോൾ എല്ലാവരും നോക്കുന്നത്. ആ സമയത്ത് മറ്റ് റിലീസുകളൊന്നുമില്ലെങ്കിൽ രാവണപ്രഭു എത്തുമ്പോൾ അതിന് ഗുണം ചെയ്യും. എന്നാൽ അഭിപ്രായങ്ങളൊന്നും കിട്ടാത്ത മറ്റേതെങ്കിലും ചിത്രം വരികയാണെങ്കിൽ അതിനൊരു പണിയുമാകും രാവണപ്രഭു. ഇപ്പോൾ തന്നെ ലോക 22 ദിവസം കേരള ബോക്സ് ഓഫീസിൽ കഴിഞ്ഞപ്പോൾ 96.28 കോടിയാണ് നേടിയിരിക്കുന്നത്. 100 കോടി എന്ന കണക്കിലേക്ക് കേരള ബോക്സ് ഓഫീസിൽ മാത്രം ഈ ശനിയാഴ്ച എത്തുമെന്നാണ് ട്രാക്കർമാർ പറയുന്നത്. 22-ാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ 1.54 കോടിയും നേടിയാണ് ഈ ഒരു ടോട്ടലിലേക്ക് എത്തിയിരിക്കുന്നത്.